നമസ്കാരം. നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ ആശംസിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പരീക്ഷകളുടെ പല പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ആദ്യം തിരുവനന്തപുരം എന്നുള്ള ജില്ലയുടെ പരീക്ഷ കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും എന്താണോ ആശങ്കകൾ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ പരീക്ഷ വളരെ സിമ്പിൾ ആക്കിക്കൊണ്ട് എന്ത് ചെയ്തു PSC നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തൊരു നീക്കം നടത്തി. കുറെ ആൾക്കാർക്കൊക്കെ നെഗറ്റീവ് വന്നു. പക്ഷെ എന്നാലും ചോദ്യങ്ങൾ ഡിലീറ്റ് ആയപ്പോൾ എന്തായി, നല്ല രീതിയിൽ പല ആളുകളുടെയും മാർക്കിൽ വ്യത്യാസം വന്നു. പിന്നീട് നടന്നത് കൊല്ലവും കണ്ണൂരുമായിരുന്നു, രണ്ട് ജില്ലകളുടേത്. അത് കുറച്ച് കടുപ്പിച്ചു. കടുപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ചില ആൾക്കാരുടെ മാർക്ക് കൂടുതൽ കിട്ടും എന്ന പ്രതീക്ഷയൊക്കെ അസ്ഥാനത്തായി പോയി. ഒരു 60 മാർക്കൊക്കെ സാധാരണ പഠിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നതൊക്കെ പതുക്കെ കുറഞ്ഞ് ഒരു 58 മാർക്കിന്റെ റേഞ്ചിലോട്ടൊക്കെ വന്നു. അവിടെയും നല്ല രീതിയിൽ ഡിലീഷൻ സംഭവിച്ചു. പിന്നീട് 3 ജില്ലകളുടെ പരീക്ഷ നടന്നു അല്ലെ? ഏതൊക്കെയായിരുന്നു? പത്തനംതിട്ട നടന്നു, തൃശ്ശൂർ നടന്നു, കാസർഗോഡ് നടന്നു. അവിടെയും ഇതേ രീതിയിൽ തന്നെ കുറച്ച് ലളിതമായ ചോദ്യങ്ങൾ, കുറച്ച് കട്ടി ചോദ്യങ്ങൾ, പിന്നെ പ്രേരിപ്പിക്കുന്ന അല്ലെ, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്ന ചില ചോദ്യങ്ങളുണ്ടായിരുന്നു, കയറി അറ്റാക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ചില ചോദ്യങ്ങൾ കണ്ടു അല്ലെ. അതിനുശേഷം നടന്നത് ആലപ്പുഴ ജില്ലയിലെ പരീക്ഷ നടന്നു, പിന്നെ കാസർഗോഡ് ജില്ലയിലെ പരീക്ഷ നടന്നു അല്ലെ. ആലപ്പുഴ ജില്ലയിലെ, അതുപോലെ കാസർഗോഡല്ല പാലക്കാട്, അപ്പൊ ആലപ്പുഴയിലെയും പാലക്കാട്ടെയും പരീക്ഷയും നടന്നു. അതും സാമാന്യം നല്ല രീതിയിൽ നമ്മൾ എടുത്തു ചാടുവാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇരുന്നു വന്നത്. അപ്പോൾ ആ എടുത്തു ചാട്ടമൊക്കെ നടത്തിയ ആളുകളിൽ പലരും കയ്യിലിരുന്ന മാർക്കൊക്കെ കളഞ്ഞിപ്പോ ദുഃഖിച്ചിരിപ്പുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ലിസ്റ്റിലെങ്കിലും വന്നാൽ മതിയേ എന്ന രീതിയിലാണ് അവരിയ്ക്കുന്നത്. അപ്പൊ നമ്മുടെ സാധ്യതകളെ തുലാസിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഡിലീഷൻ എന്ന് പറയുന്ന ഒരു സാധ്യത, അതേപോലെ ആൻസർ കീയിലെ ചേഞ്ച് എന്ന് പറയുന്ന മറ്റൊരു സാധ്യത. അപ്പോൾ ഒന്നാമത്തെ ഈ പരീക്ഷ എഴുതി കഴിഞ്ഞ് വരുന്ന പ്രൊവിഷണൽ കീ വെച്ച് മാർക്ക് നോക്കിയിരിക്കുന്ന ആളുകളിൽ പലർക്കും ഫൈനൽ കീ വന്നു കഴിയുമ്പോൾ 4 മുതൽ 7 മാർക്കിന്റെ വ്യത്യാസമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും എന്താണ് ഭയങ്കരമായൊരു കൺഫ്യൂഷനാണ്. ഇത് നമുക്കറിയാം, സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന ഒരു പരീക്ഷയല്ല. സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന ഒരു പരീക്ഷയിൽ ഇടുന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരു 1000-ൽ താഴെയുള്ള ഒരു ലിസ്റ്റാണ് സാധാരണഗതിയിൽ ഡിഗ്രി തലത്തിലുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ് തലത്തിൽ നടക്കുന്ന പരീക്ഷകളൊക്കെ സാധാരണ വരുന്നത്. ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ പരീക്ഷയ്ക്കും ഈ രീതിയിലുള്ള ലിസ്റ്റുകളൊക്കെ വരുന്നത്. ആ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന അതേ ടെൻഷനോടും തീവ്രതയോടും കൂടിയാണ് പലരും ഈ ഓരോരോ ജില്ലകളിലും 1000-ഓളം റാങ്ക് ലിസ്റ്റ് വരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ LDC പരീക്ഷ എഴുതാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ ഹാളിലേക്ക് കടക്കുന്ന സമയം തൊട്ട് തന്നെ പലർക്കും പേടിയാണ്. വരാനിരിക്കുന്ന ചോദ്യത്തെ ഓർത്ത് പേടി, പരീക്ഷ എഴുതും മുൻപ് തന്നെ ഡിലീഷനെ കുറിച്ച് പേടി, അതൊക്കെ മുൻപ് തന്നെ കട്ട് ഓഫ് 90-ഉം 100-ഉം കടക്കുമോ എന്നൊരു പേടി, പിന്നെ അടുത്തിരിക്കുന്ന ആൾക്കാർ ചെയ്ത് കാണിക്കുന്നത് കാണുമ്പോൾ ഞാൻ ചെയ്തില്ലെങ്കിൽ ഇത് മോശമല്ലേ എന്ന ചിന്താഗതി വെച്ച് അങ്ങനെയും ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ പരീക്ഷാ ഹാളിലെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾ നിങ്ങളാണ്. നിങ്ങൾക്ക് പരീക്ഷ എളുപ്പമാണ് എങ്കിൽ മറ്റുള്ളവർക്കും എളുപ്പമായിരിക്കും അല്ലെ? അവർ എന്ത് ചെയ്യും? പരീക്ഷ എളുപ്പമാണ് എന്ന് കരുതി കൂടുതൽ ചോദ്യങ്ങളിലേക്ക് അവർ ശ്രദ്ധിക്കും, കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും, ചെയ്യുന്നതിൽ പലതും നെഗറ്റീവുമായിരിക്കും.
പിന്നെയോ നിങ്ങൾക്ക് വളരെയധികം ടഫാണ് പരീക്ഷ എന്ന് കണക്കാക്കുക. നിങ്ങൾക്ക് ടഫാണെന്നുണ്ടെങ്കിൽ നിങ്ങളല്ലേ നിങ്ങളുടെ ക്ലാസ്സിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ എന്ന് സ്വയം വിശ്വസിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്കിത് ടഫാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ടഫായിരിക്കും. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ അവിടെയും സംയമനം പാലിക്കണം, മിതത്വം പാലിക്കണം. ഈ പരീക്ഷ വിജയിക്കുന്നത് പരീക്ഷ ഹാളിൽ സംയമനം പാലിക്കാൻ സാധിക്കുന്നവർ മാത്രമേ ഉള്ളൂ. ആത്മസംയമനമുണ്ട്. നമുക്കുള്ള സമയം നമുക്കറിയാം, 90 മിനിറ്റ് എന്ന് പറയുന്നതാണ് നമുക്കുള്ള സമയം. ഈ 90 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യേണ്ടുന്നത് 100 ചോദ്യങ്ങളിൽ നമുക്ക് പറ്റുന്നത്രയും ചോദ്യങ്ങളാണ്. അല്ലാതെ 100 ചോദ്യവും ചെയ്യണമെന്ന് യാതൊരു നിബന്ധനയും PSC വയ്ക്കുന്നില്ല. ഇതിൽ ഈ 100 ചോദ്യങ്ങളിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ചില ചോദ്യങ്ങൾ ഫേക്ക് ക്വസ്റ്റ്യൻസ് ഇടാറുണ്ട്. അതായത് അബദ്ധം സംഭവിച്ചു എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന തരത്തിൽ, നമ്മളെ ഫോളാക്കുന്ന തരത്തിൽ, നമ്മുടെ സമയം കളയുന്ന തരത്തിൽ കുറച്ച് ഫേക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഫേക്ക് ക്വസ്റ്റ്യൻസ് ഇടുന്ന കൂടുതലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ തന്നെ നമുക്ക് ഒരു സ്ട്രാറ്റജി മെനഞ്ഞുകൊണ്ട് പോകാനായിട്ട് സാധിക്കണം. ഈ 100 ചോദ്യങ്ങളിൽ ഇതുവരെ നടന്ന പരീക്ഷകൾക്കൊക്കെ ഒരു 60 മുതൽ 65 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷ പുലർത്താൻ പറ്റുന്ന ഒരു മാർക്കാണ്. അതുകൊണ്ട് വരാനിരിക്കുന്ന പരീക്ഷയും ഇതേ നിലവാരം തന്നെയുള്ളതായിരിക്കും തിരിച്ചറിയുക. അപ്പോൾ 100 ചോദ്യങ്ങളിൽ 10 ചോദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു 90 ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ടാകുമെന്ന് ആദ്യമേ വിശ്വസിക്കുക. ഈ 90 ചോദ്യത്തിൽ നിങ്ങൾക്കൊരു 10 ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ട് പോലുമില്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് കണക്കാക്കുക. പിന്നെ ഒരു 10 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുക. അങ്ങനെ നോക്കിയാൽ മൊത്തം ഒരു 70ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഉണ്ടാവും ഇതുവരെ നടന്ന രീതിയിലുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിൽ. ആ 70 ചെയ്താൽ തന്നെ എന്താണ്, നിങ്ങൾക്കറിയുന്നതാണെങ്കിൽ അതിന് നല്ല മാർക്ക് കിട്ടും. പിന്നെയോ ഈ പറയുന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതും കയറി നമ്മൾ ചെയ്തെന്ന് വയ്ക്കുക, 80 ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അതിൽ ചില തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിക്കാം. പക്ഷെ എന്നാലും ഓർക്കുക, നിങ്ങൾക്കൊരിക്കലും മൈനസ് എന്ന് പറയുന്നത് ഒരു 6 മാർക്കുണ്ടല്ലോ, ഈ 6 മാർക്കിൽ കൂടാൻ സമ്മതിക്കരുത്. മൈനസ് 6 മാർക്ക് എന്ന് വെച്ചാൽ എത്ര വരും? 18 ചോദ്യങ്ങളിൽ കൂടുതൽ തെറ്റാൻ പാടില്ല. 18-ൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കാനുള്ള നിങ്ങളുടെ സാധ്യത വളരെ കുറഞ്ഞു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാര്യം ഒരു കട്ട് ഓഫ് മാർക്കിനേക്കാൾ ഒരു 3 മുതൽ 6 മാർക്ക് വരെ കൂടുതൽ വാങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് LDC പോലെയുള്ള പരീക്ഷകൾക്ക് കൂടുതൽ വാങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ ജോലി ലഭിക്കും എന്നൊരു ഉറപ്പിച്ച പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ 6 മാർക്കൊക്കെ നെഗറ്റീവ് കൊടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്ത എത്രത്തോളം ഡൗൺ ആയി പോകുന്നത് നിങ്ങൾ തന്നെ കണക്കാക്കുക. കാര്യം എത്ര നാളായിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നതാണ്, എത്ര ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പോയി ഒരുപാട് പണം മുടക്കി പഠിച്ചിട്ടുണ്ട്, എത്ര ആപ്പുകൾ എടുത്ത് പണം മുടക്കി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, എത്ര സമയം ചെലവഴിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകളിലും അതേപോലെ കമ്പൈൻ സ്റ്റഡിക്കുമൊക്കെ നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അധ്വാനമാണത്. വീട്ടിൽ കൊണ്ട് പൈസ കൊടുക്കാൻ സാധിക്കുന്നില്ലായിരിക്കാം ഈ ഒരു പഠനം നടത്തുമ്പോൾ, പക്ഷേ അതെന്താണ്? അത് അധ്വാനമാണ്. വരാനിരിക്കുന്ന കാലത്ത് ബോണസ് സഹിതം കിട്ടേണ്ടുന്നൊരു അധ്വാനമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അധ്വാനത്തിനെ വില കൽപ്പിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ബുദ്ധിശൂന്യമായിട്ട് പരീക്ഷ ഹാളിൽ പ്രവർത്തിക്കുകയില്ല എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരിക്കലും 100-ഉം 90-ഉം ഒന്നും ചെയ്യാൻ പോകരുത്. അതൊക്കെ പല ആൾക്കാരും ചെയ്യും. അവസാനം എന്താ സംഭവിക്കുന്നത് നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു 70-80 വരെയൊക്കെ വെച്ചാൽ മാന്യമായ രീതിയിലുള്ള ഒരു ചെയ്ത്താണ്, അത് ചെയ്യാൻ കുഴപ്പമില്ല. കാര്യം LDC പരീക്ഷയുടെ കട്ട് ഓഫ് എന്നൊക്കെ പറയാൻ നേരം നമുക്കറിയാം അല്ലെ? ഡിഗ്രി തലത്തിൽ നടക്കുന്ന പരീക്ഷ വെച്ചാൽ കടുകട്ടി പരീക്ഷയാണ് വരണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കട്ട് ഓഫ് 50-ന് മുകളിൽ പോവില്ല. കടുകട്ടി പരീക്ഷയാണ് വരണമെന്നുണ്ടെങ്കിൽ, ഡിഗ്രി മോഡൽ പരീക്ഷകൾ മോഡലാണെങ്കിൽ പോവില്ല. ഇനി LGS നിലവാരത്തിലുള്ള പരീക്ഷയാണെന്നുണ്ടെങ്കിലും ഈ പറയുന്നത് എന്ത് എങ്ങനെയുള്ളതാണ്? ജില്ലാതലത്തിൽ നടക്കുന്ന പരീക്ഷയാണ്. ഒരുപാട് ആൾക്കാർ പ്രേരിപ്പിക്കുന്നുണ്ട്. കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരിക്കലും 80-ന് മുകളിലും പോവില്ല. ഒരു ആവറേജ് നിലവാരത്തിൽ നടത്തുന്ന പരീക്ഷയാണെന്നുണ്ടെങ്കിൽ ഒരു 60-നും 70-നും ഇടയിലായിരിക്കും അതിന്റെ കട്ട് ഓഫ് വരിക. അപ്പോൾ ഈ ഒരു തിരിച്ചറിവോട് കൂടിയിട്ട് പരീക്ഷ ഹാളിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് നല്ല മാർക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാരോട് മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താൻ പോവുകയാണ്. ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിൽ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് കൊണ്ട് ആലപ്പുഴ ജില്ലയിലെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്കൊക്കെ നിങ്ങളെ എത്തിപ്പെടാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഗതാഗത നിയന്ത്രണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. റോഡുകൾ എന്ന് പറയുന്നത് ഇന്നത്തെ വള്ളംകളിയുടെ പ്രത്യേകത കാരണം എന്തായിരിക്കാം? ഒരു ആഘോഷമാക്കി മാറ്റിക്കൊണ്ടുള്ള യുവതയുടെ ഒരു പ്രകടനം പോലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചേക്കാം. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിച്ച് നേരത്തെ തന്നെ കരുതിക്കൂട്ടി എത്തുക. ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മറികടന്ന് പരീക്ഷ ഹാളിലെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ള ഒരു ശ്രദ്ധ അല്ലെങ്കിൽ ഒരു ജാഗ്രത ഈ കോട്ടയം ജില്ലയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിൽ എക്സാം സെന്റർ കിട്ടിയിട്ടുള്ള കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നാളെ പരീക്ഷ കഴിഞ്ഞ് നമുക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നേരുന്നു, ആശംസകൾ നേരുന്നു. All the best.